Hi friends, B R cooking and വ്ളോഗ്സിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. നമുക്ക് നമ്മുടെ വീട്ടിൽ എപ്പോഴുള്ള സാധനങ്ങൾ വെച്ചിട്ട് ഈസി ആയിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കണ ഒരു പലഹാരമാണ് ചെയ്യുന്നത്. ഇത് നമുക്ക് ഞാനിപ്പോൾ ഉണ്ടാക്കിയിരിക്കുന്നത് കപ്പിലാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് സ്റ്റീൽ പ്ലേറ്റിൽ ഒഴിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ചെറിയ ബൗളുകളിൽ ഒക്കെ ആയിട്ട് നമുക്ക് ആവിയിൽ വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ സ്കൂൾ വിട്ട് വരുന്ന കുട്ടികൾക്കും ജോലി കഴിഞ്ഞ് വരുന്നവർക്കൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്റ്റീം കേക്കാണ് ഇത്. നല്ല സോഫ്റ്റുമാണ്, നല്ല ടേസ്റ്റുമാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്നുള്ളത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ആദ്യം തന്നെ നമുക്ക് ശർക്കര ഉരുക്കിയെടുക്കണം. അതിനായിട്ട് രണ്ട് വെല്ലം ശർക്കരയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ശർക്കരയിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർത്തിട്ട് നന്നായിട്ട് ഉരുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ശർക്കരയുടെ അളവൊക്കെ ഓരോരുത്തരുടെയും മധുരത്തിനനുസരിച്ച് കൂടുതലും കുറവൊക്കെ എടുക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പഴമാണ്. അപ്പോൾ ഞാൻ മൂന്ന് ഞാലിപ്പൂവൻ പഴമാണ് എടുത്തിരിക്കുന്നത്. ഇതിന് പകരം റോബസ്റ്റോ അല്ലെങ്കിൽ നേന്ത്രപ്പഴമോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഇനി നമുക്ക് ആദ്യം തന്നെ ഒരു തവ അടപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് രണ്ട് സ്പൂണ് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഇതിലേക്ക് ഉണക്കമുന്തിരി വറുത്തെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ നെയ്യ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഇതിൻ്റെ കൂടെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇനി കശുവണ്ടിയോ അല്ലാന്നുണ്ടെങ്കിൽ തേങ്ങാക്കൊത്തോ എന്ത് വേണമെങ്കിലും വറുത്തെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ മുന്തിരി മാത്രമേ വറുത്തെടുക്കണുള്ളൂ. അപ്പോൾ നമ്മൾ ചെറു തീയിലിട്ടിട്ട് മുന്തിരിയൊക്കെ വറുത്ത് കോരി മാറ്റി വെച്ച് അതിനുശേഷം ആ നെയ്യിലേക്ക് തന്നെ ഒരു അര കപ്പ് തേങ്ങ ചിരകിയതാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. തേങ്ങ ഇട്ട് കൊടുത്തിട്ട് അത് വല്ലാണ്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അതിൻ്റെ ആ വെള്ളം ഒന്ന് വറ്റി കിട്ടിയാൽ മാത്രം മതി, കുറേ നേരമായിട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കാൽ കപ്പ് അവലാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിപ്പോൾ വെളുത്ത അവലോ ചുവന്ന അവലോ ഏത് വേണമെങ്കിലും എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ അവലും തേങ്ങയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി എടുത്തതിന് ശേഷം അതിലേക്ക് ഏലക്ക പൊടിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത്. ഏലക്ക പൊടി ചേർക്കുന്നതിൻ്റെ ഒപ്പം വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ജീരകപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല എന്നുള്ളൂ. അപ്പോൾ ഇഷ്ടമുള്ളവർക്ക് ജീരകപ്പൊടിയും കൂടി ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ തേങ്ങാക്കൂട്ട് റെഡിയായി. ഇനി നമുക്ക് സ്റ്റൗ ഓഫാക്കിയിട്ട് മാറ്റി വയ്ക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം എടുത്തു വെച്ച മൂന്ന് പഴം ഉണ്ടല്ലോ, ആ മൂന്ന് പഴം നമ്മൾ തൊലി കളഞ്ഞ് ഒരു പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക. ഇനി ഉടച്ചെടുക്കാൻ ബുദ്ധിമുട്ടുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുത്താലും മതി കേട്ടോ. പഴം ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് ഇഷ്ടമുള്ള പഴം ഏത് വേണമെങ്കിലും എടുക്കാം. അപ്പോൾ അങ്ങനെ നമ്മൾ പഴം നന്നായിട്ട് ഉടച്ചെടുത്ത് അതിനുശേഷം നമ്മൾ അതിലേക്ക് ഒരു കപ്പ് വറുത്ത റവയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം റെഡിയാക്കി വെച്ച അവലും തേങ്ങയും കൂടിയിട്ടുള്ള മിക്സ് ചേർത്ത് കൊടുക്കുക. അത് ചേർക്കണത് എൻ്റെ കയ്യിൽ നിന്ന് വീഡിയോ വിട്ടുപോയതാണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് ഒരു കാൽ ടീസ്പൂണ് ഉപ്പും ഒരു അര ടീസ്പൂണ് ബേക്കിംഗ് സോഡയും കൂടി ചേർത്തതിന് ശേഷം നമ്മൾ ആദ്യം ഉരുക്കി വെച്ച ശർക്കര നീരുണ്ടല്ലോ, അത് കുറേശ്ശെ കുറേശ്ശെ ചേർത്ത് കൊടുക്കുക. അരിച്ചിട്ട് ചേർക്കുക കേട്ടോ. ശർക്കര നീര് ചേർക്കുമ്പോൾ അരിച്ചില്ല എന്നുണ്ടെങ്കിൽ അതിൽ കല്ലുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ കഴിക്കുമ്പോൾ ബുദ്ധിമുട്ടാവില്ലേ, കല്ല് കടിക്കില്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ശർക്കര നീര് ഉരുക്കി അത് അരിച്ചതിന് ശേഷം കുറേശ്ശെ കുറേശ്ശെ ഇങ്ങനെ ചേർത്ത് കൊടുക്കുക. പിന്നെ മാവ് വല്ലാണ്ട് ലൂസായി പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഇഡ്ഡലി മാവിൻ്റെയൊക്കെ പരുവത്തിനാണ് മാവ് റെഡിയാക്കി എടുക്കേണ്ടത്. അങ്ങനെ നമ്മൾ ശർക്കര നീര് ചേർത്ത് മാവ് റെഡിയാക്കിയതിന് ശേഷം അത് മൂടി വെച്ചിട്ട് പത്ത് മിനിറ്റ് നേരം വെയിറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ പത്ത് മിനിറ്റ് കഴിഞ്ഞ് കഴിയുമ്പോൾ പാത്രം തുറന്ന് നോക്കുക. അപ്പോഴത്തേക്കും റവ നന്നായിട്ട് കുതിർന്ന് വീർത്തിട്ടുണ്ടായിരിക്കും കേട്ടോ. നമ്മൾ പിന്നെ ബേക്കിംഗ് സോഡയൊക്കെ ചേർത്തതല്ലേ. അതിനുശേഷം നമ്മൾ അത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി എടുക്കുക. അപ്പോൾ കുറച്ച് കട്ടിയായിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഉരുക്കി വെച്ച ശർക്കര ഉണ്ടെങ്കിൽ അത് ചേർക്കുക, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളമായാലും ചേർത്താൽ മതി. ഞാനിപ്പോൾ ഉരുക്കി വെച്ച ശർക്കര ഉണ്ടായിരുന്നാണ് ചേർത്ത് കൊടുക്കുന്നത്.
അങ്ങനെ നമ്മൾ ബാറ്റർ എല്ലാം ഒന്നും കൂടി ലൂസാക്കി എടുത്തതിന് ശേഷം നമുക്ക് ഇനി അത് ഉണ്ടാക്കാനായിട്ട് ഞാൻ കപ്പിലാണ് കേട്ടോ ചെയ്യണത്. അത് നമുക്ക് ഇഷ്ടമുള്ള ഏത് പാത്രത്തിൽ ചെയ്യാം കേട്ടോ. സ്റ്റീൽ പാത്ര പ്ലേറ്റിൽ ഒഴിച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ ചെറിയ ബൗളുകളിൽ ഒഴിച്ചിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ കപ്പിൽ നെയ്യൊക്കെ പുരട്ടി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഓരോ കപ്പുകളിലേക്കും നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന ബാറ്റർ കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. അത് നിറച്ചൊഴിക്കരുത്, ഒരു മുക്കാൽ ഭാഗം മാത്രം ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ നന്നായിട്ട് വീർത്ത് പൊങ്ങി വരുമല്ലോ, അതുകൊണ്ടാണ് മുക്കാൽ ഭാഗം ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമ്മൾ മാവ് എല്ലാ കപ്പിലും ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആദ്യം നെയ്യിൽ വറുത്ത് വെച്ച മുന്തിരികൾ അതിൻ്റെ മുകളിൽ ഇട്ട് കൊടുക്കുക. ഇനി നമുക്ക് മാവ് റെഡിയാക്കുമ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് ഈ വറുത്ത മുന്തിരി ചേർത്ത് മിക്സാക്കിയിട്ട് ഒരുമിച്ച് ഒഴിച്ച് നമുക്ക് കപ്പ് കേക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. എങ്ങനെ വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതാകുമ്പോൾ ഒരു ഭംഗിയുണ്ടാവില്ലോ മുകളിലിടുമ്പോൾ, അതിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ ചെയ്തതിന് ശേഷം നമ്മൾ വെള്ളം ചൂടാവാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു സ്റ്റീമർ. അപ്പോൾ അതിലേക്ക് നമ്മൾ ഓരോ കപ്പിലും ഒഴിച്ച് വെച്ചിരുന്ന മിക്സ് വെച്ച് കൊടുത്തതിന് ശേഷം നമ്മൾ സാധാരണ ആവിയിൽ എങ്ങനെയാണ് വേവിച്ചെടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ തന്നെ നമ്മൾ വേവിച്ചെടുക്കുക. നമ്മൾ സ്റ്റീമറിലേക്ക് കപ്പുകളെല്ലാം വെച്ച് കൊടുത്തതിന് ശേഷം അതൊരു ഫോയിൽ പേപ്പർ വെച്ചിട്ടോ അല്ലെങ്കിൽ ബട്ടർ പേപ്പർ വെച്ചിട്ടോ അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും ഒരു അടപ്പ് വെച്ചതിന് ശേഷം സ്റ്റീമറിൻ്റെ അടപ്പ് വെച്ച് അടച്ച് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ കപ്പുകളിലേക്ക് വെള്ളം ഇറങ്ങുന്നുള്ള പേടി വേണ്ട കേട്ടോ. ഞാനപ്പോൾ ബട്ടർ പേപ്പർ വെച്ചിട്ടാണ് ഒന്ന് മൂടി വെച്ചിരുന്നത്. അത് വേവായി കഴിഞ്ഞ് കഴിയുമ്പോൾ ഞാൻ ബട്ടർ പേപ്പർ മാറ്റിയതാണ് കേട്ടോ. ഇത് നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. അഞ്ച് മിനിറ്റ് മതി. അപ്പോഴത്തേക്ക് നമുക്ക് നന്നായിട്ട് വെന്തും കിട്ടും, നന്നായിട്ട് പൊങ്ങിയും വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മൾ അതിൻ്റെ ഉള്ളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധാരണ നമ്മൾ കേക്കിനൊക്കെ ചെയ്യണ പോലെ തന്നെ ഒന്ന് ടൂത്ത് പിക്ക് വെച്ചിട്ടൊന്ന് കുത്തി നോക്കി. അപ്പോൾ ടൂത്ത് പിക്കിലൊന്നും ഒട്ടി പിടിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നമുക്ക് ഈസി ആയിട്ടത് വെന്ത് കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് അടിപൊളി സ്റ്റീം കേക്ക് റെഡിയായി കിട്ടി കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊടുത്തയക്കാനും പിന്നെ നമുക്ക് വൈകിട്ട് ചായക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു സ്നാക്സ് റെസിപ്പിയല്ലേ ഇത്. നമ്മളിങ്ങനെ സ്റ്റീമറിൽ നിന്ന് ഓരോ കപ്പും പുറത്തേക്ക് എടുത്ത് വെക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ആ സ്മെല്ല് വരുമ്പോൾ നമുക്ക് ശരിക്കും കൊതിയാവും കേട്ടോ. നെയ്യും ശർക്കരയും പഴവും എല്ലാം കൂടിയിട്ടുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈസി അല്ലേ ഇതൊക്കെ ചെയ്യാനായിട്ട്? അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കൂ കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാവും കേട്ടോ. പിന്നെ ഇനിയിപ്പോൾ മധുരത്തിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെയും ഇഷ്ടമനുസരിച്ച് കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോ വീഡിയോയിലും നിങ്ങളോട് പറയുന്ന പോലെ തന്നെ എല്ലാവരും വീഡിയോ കണ്ടിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അതുപോലെ തന്നെ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓപ്പൺ ആക്കി ഇടുക, എന്നാൽ മാത്രമേ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ കേട്ടോ. അതുപോലെ എല്ലാ തവണയും പറയണ പോലെ തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇനിയും ഇതുപോലെ ഈസി ആയിട്ടുള്ള പുതിയ ഓരോ വീഡിയോസായിട്ട് വീണ്ടും കാണാം. Thank you.